കോട്ടൂർ എ യു പി സ്കൂൾ എഴുപത്തിനാലാം വാർഷികാഘോഷവും യാത്രയപ്പ് സമ്മേളനവും നടന്നു അഡ്വക്കേറ്റ് സജി ജോസഫ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു ഡോക്ടർ കെ വി ഫിലോമിന അധ്യക്ഷത വഹിച്ചു കെ കെ ഗീതാകുമാരി റിപ്പോർട്ട് അവതരിപ്പിച്ചു പി കെ ഗിരീഷ് മോഹൻ ഉപഹാര സമർപ്പണം ചെയ്തു ടി വി ഒ സുനിൽ കുമാർ വിതരണം നടത്തി കെ ടി ലീല കെ വി ഗീത അജിത കെ സി പി അജയ്കുമാർ ധന്യ കെ കുമാരി ദേവാങ്കന പി

അതുകൊണ്ട് തന്നെ സ്വതന്ത്ര ഭാരതത്തിൽ നമ്മുടെ നാടിന്റെ ചക്രവാളത്തിൽ സാന്നിധ്യമായി നമ്മുടെ സമൂഹത്തിൽ മാറുകയുണ്ടായി വിദ്യാഭ്യാസപരമായി പിന്നോക്കുന്നതാണ് നമ്മുടെ പ്രദേശത്ത് ശ്രീകണ്ഠാപുരം പട്ടണം ഉൾപ്പെടുന്ന പ്രദേശത്ത് അറിവിന്റെ ആദ്യാക്ഷരങ്ങളുടെ ആയിരക്കണക്കിന് വിദ്യാർത്ഥികളെ വാർത്തെടുത്ത ഒരു മഹത്തായ കലാലയമാണ് നമ്മുടെ